നല്ല മഴ പെയ്യണ സമയത്ത് ചൂടുള്ളൊരു പക്കോടയൊക്കെ കഴിക്കാൻ ആർക്കാ തോന്നാത്തത്? എന്നാൽ പിടിച്ചോ, 5 മിനിറ്റിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൃസ്പ്പി ഉള്ളി പക്കോട. ഒരൊറ്റ ഉള്ളി കൊണ്ടാണ് ഞാൻ ഇത്രയും പക്കോട ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്നാൽ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു വലിയ സവാള അതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല നൈസാക്കി കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതിവിടെ ഒരു സ്ലൈസർ വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എത്ര നൈസാക്കാൻ പറ്റുമോ അത്രത്തോളം നൈസാക്കിയിട്ട് തന്നെ ഉള്ളി കട്ട് ചെയ്തെടുക്കാൻ നോക്കുക. നല്ല നൈസാക്കി എടുക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ഉള്ളി പക്കോടേൻ്റെ ടേസ്റ്റ് കൂടുന്നത്. അതുപോലെ എടുക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഉള്ളി നല്ല നൈസാക്കിയിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും കണ്ടു പോകുന്നുണ്ട്, പക്ഷേ ലൈക്ക് അടിക്കുന്നില്ല. മറക്കാണ്ട് ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് അതിൽ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നമ്മൾ സ്ലൈസാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും നൈസാക്കി നമ്മൾ എടുക്കുമ്പോഴേ ആ ഒരു ഉള്ളിപ്പക്കോടേൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2 ടേബിൾ സ്പൂണ് കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. 2 ടേബിൾ സ്പൂണാണ് കടലമാവ് എടുക്കേണ്ടത്. അതിൻ്റെ കൂടെ 1/4 ടീസ്പൂണ് ആപ്പസോഡ അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ അതിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ 1/2 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഉപ്പാണ്. ഇപ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി വേണ്ടത് 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ കടലമാവും 3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വെറും 5 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ക്രിസ്പി ആയിട്ടുള്ളൊരു പക്കോടയാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഈ മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല ചൂടായിട്ടുള്ള പക്കോട കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് വൈകുന്നേരം സ്നാക്സിൽ കുട്ടികൾ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിക്ക് 5 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു പക്കോടയും കൂടിയാണിത്. ചായ വെക്കണ സമയത്ത് നമുക്ക് ഈ ഒരു പക്കോട ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസും വേണ്ട. അപ്പം നമ്മൾ ഇട്ട് കൊടുത്ത എല്ലാ മാവും അതുപോലെ തന്നെ ആ ഒരു മുളക് പൊടിയൊക്കെ ഉള്ളിലേക്ക് പിടിക്കുന്ന രീതിക്ക് ഇത് അതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പക്കോടയിൽ നമ്മൾ ഒട്ടും വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇത് അതുപോലെ കൈ വെച്ചിട്ട് നമുക്ക് നല്ല രീതിക്ക് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു ഉള്ളിലേക്ക് പിടിക്കണ രീതിക്ക് നമ്മുടെ മാവൊക്കെ വരുന്ന രീതിയിൽ ഒന്നിതുപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ഈ ഒരു വെല്ലുള്ളിയിൽ ചെറുതായിട്ട് വെള്ളത്തിൻ്റെ അംശമുള്ളത് കൊണ്ട് തന്നെ നമ്മളിതിലേക്ക് വെള്ളമൊന്നും എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നല്ല കൃസ്പ്പി ഉള്ളി പക്കോടേൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അടി കട്ടിയുള്ള ഒരു പാന് ചൂടാകുമ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ നല്ല രീതിക്ക് തന്നെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇത് അതുപോലെ നമ്മുടെ ആ ഒരു ഉള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ജസ്റ്റ് വിരലിങ്ങനെ ഓരോന്നായിട്ട് സെപ്പറേറ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നാൽ തന്നെ അതൊരു ക്രിസ്പി ആയിട്ട് നല്ല രീതിക്ക് കിട്ടുള്ളൂ.
അപ്പോൾ ഇത് ഫ്ലെയിം ഫുള്ളിൽ തന്നെ വെച്ചിട്ട് ചെയ്യുക. കാരണം ഈ ഒരു ഉള്ളി മാത്രം വെന്ത് വന്നാൽ മതി. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ ക്രിസ്പിയായി കിട്ടുകയും ചെയ്യും. വെറും 5 മിനിറ്റിൽ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു ഈസി പക്കോടയും കൂടിയാണ്. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് അതുപോലെ കണ്ടില്ലേ, കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് ഈ എണ്ണയിൽ നിന്ന് മാറ്റാം. അപ്പോൾ അത് അതുപോലെ ഇങ്ങനെ കളറ് മാറി വരുന്നുണ്ട്. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് പക്കോട എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ക്രിസ്പി ആയിട്ട് നല്ല കറുമുറാന്ന് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പക്കോടയും കൂടിയാണ്. അത് അതുപോലെ കളറ് മാറി വരുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി വയ്ക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതാ ഈ ഒരു കളർ ചേഞ്ച് മാറുമ്പോൾ തന്നെ നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. ഇതേ രീതിക്ക് തന്നെയാണ് നമ്മൾ ബാക്കിയുള്ള പക്കോടയും കൂടി റെഡിയാക്കി എടുക്കേണ്ടത്. എണ്ണയിൽ ഇട്ട് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഉള്ളിയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ആ ഉള്ളി പക്കോട നല്ല ക്രിസ്പിയായി കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റിലുണ്ടാവുകയും ചെയ്യും. ഈ ഒരു രീതിക്ക് തന്നെ നമുക്ക് ബാക്കിയുള്ള ഉള്ളിയും കൂടി ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. കൈ കൊണ്ട് അതുപോലെ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി കൊടുത്താൽ തന്നെ പെട്ടെന്നത് വിട്ട് വന്നോളും. അപ്പോൾ ഇതുപോലെ ഒരുപാട് റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും അതൊന്ന് പോയി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണേ. വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴോ പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോഴൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള snacks ആയാലും ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ഒരുപാട് റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതാ ഈ ഒരു രീതിക്ക് തന്നെ നമ്മുടെ ആ ഒരു കളറ് മാറുമ്പോൾ നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോകും. ഇത് ഈസി ആയിട്ടുള്ള നമ്മുടെ ഉള്ളി പക്കോട റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, ഒക്കെ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയാണ്. അരിപ്പൊടി കുറച്ച് കൂടുതലിട്ടാലേ നമുക്ക് ആ ഒരു ക്രിസ്പിനെസ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളിപ്പക്കോട അതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ഉള്ളി വെച്ചിട്ടാണ് നമ്മൾ ഉള്ളിപ്പക്കോട ഉണ്ടാക്കിയിട്ടുള്ളത്. അത് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഒരു പ്ലേറ്റിൽ സെർവ് ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാണ്ടിറ്റി എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ നമ്മുടെ last set of pakkoda ready ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ട് വെക്കുകയാണ്. ഇത് അത്രയും ക്വാണ്ടിറ്റിയാണ് നമുക്ക് ഒരു ഉള്ളി വെച്ചിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ രണ്ട് ഉള്ളിയൊക്കെ വെക്കുകയാണെങ്കിൽ അതുകൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റിയും കിട്ടും. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒന്നും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എത്രത്തോളം ക്രിസ്പിയാണെന്നുള്ളത് ഞാനിത് അതുപോലെ കണ്ടില്ലേ, കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല മൊരിഞ്ഞ ഉള്ളിപ്പക്കോടയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.